നമസ്കാരം കൂട്ടുകാരെ അയ്മളത്തെ ടൂൾ ഷോപ്പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം നമ്മൾ ഇന്ന് ഒരു മാഗ്നറ്റിക് ഓർഡറിലാണ് ഇത് എല്ലാവർക്കും അങ്ങനെ ആവശ്യമുള്ള സാധനം ഒന്നുമല്ല പക്ഷെ ചില പർട്ടിക്കുലർ സ്ഥലങ്ങളിൽ വലിയ റെയിലെ പൊക്കത്തില് ഒക്കെ ഒന്ന് തുളയ്ക്കേണ്ട കഴിഞ്ഞാൽ നമുക്ക് തുളയ്ക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് അപ്പൊ സി ചാനൽ കനമുള്ള ഫ്രെയിം ഉണ്ടാക്കിയ ശേഷം ഫ്രെയിം ഉണ്ടാക്കിയ ശേഷം അതിലൊരു തുളയിടുന്നുണ്ട് നമുക്കത് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി നമ്മൾ തുളയ്ക്കാൻ പറ്റത്തില്ല അതായത് വർക്കിലേക്ക് പോയി തുളയ്ക്കേണ്ട സമയത്ത് തുളയ്ക്കാൻ പറ്റുന്ന ഒരു ഹെവി തു ഹോളുകൾ ചെയ്യാൻ പറ്റുന്ന മെഷീൻ ആണിത് മാഗ്നട്രിക് ക്വാർട്ടറിൽ എന്നാണ് പേര് നമുക്ക് വലിയ ഹോൾവേലൊക്കെ ചെയ്യാൻ പറ്റും നമുക്ക് സൈറ്റിൽ കൊണ്ടുപോയി പിടിപ്പിച്ചിട്ട് ഇലവൻ കെ വിയുടെ കാലുകൾ അതുപോലെ വരുന്ന ഹെവി ഫ്രെയിമുകൾ ആ ഫ്രെയിമിന് മേളിൽ കയറി മെഷീൻ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് അവിടെ വെച്ച് തുടച്ചിട്ട് ഇറങ്ങിപ്പരാൻ പറ്റും അങ്ങനത്തെ ഒരു ആണ് റാലി ഉൾഫ് എന്ന് പറഞ്ഞ കമ്പനിയാണ് ഇന്ത്യയിൽ തന്നെ ആദ്യകാല പവർ ടൂർസ് കമ്പനിയിൽപ്പെട്ട ഒരു കമ്പനിയാണ് റാലി എന്ന് പറയുന്ന ഈ ഒരു മാഗ്നറ്ററി ക്വാർട്ടറിലാണ് നമ്മൾ പരിചയപ്പെടുന്നത് മിഷീന്റെ ബോഡി കേസ് തന്നെ നല്ല ക്വാളിറ്റി ആണ് മെഷീൻ ഇതാണ് എൻ്റെ കൂടുതൽ വെച്ച് ആക്സൈസ് ഉണ്ട് കറൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത് പേര് പോലെ തന്നെ മാഗ്നറ്റിക്കോട്ടുള്ള പേര് പോലെ തന്നെ ഇതിനകത്ത് ഈ കാണുന്ന സ്വിച്ച് നമുക്കിതിന് മാഗ്നറ്റിൽ എഴുതിയിട്ടുണ്ട് സ്വിച്ച് ഓൺ ആക്കി കഴിയുമ്പോൾ ഈ കാണുന്ന ഒരു പോർഷൻ മാഗ്നെറ്റായി മാറും ഈ മാഗ്നറ്റ് നമ്മൾ വയ്ക്കുന്ന ഇരുമ്പിലേക്ക് പിടിച്ചിരിക്കും ഇത് ഇരുമ്പ് കുളയ്ക്കാൻ മാത്രം ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ മറ്റുള്ള പണികൾക്ക് ഉപയോഗിക്കാനായിട്ട് ഇത് അല്ല സാധാരണ സാധാരണത് ഉപയോഗിക്കുന്ന ഇരുമ്പ് കുളയ്ക്കാനാണ് അപ്പോൾ ഇത് സ്വിച്ച് ഓൺ ആക്കുമ്പോൾ ഈ ഇരുമ്പ് മാഗ്നറ്റ് ആകും അത്തരം കൊട്ടി പിടിച്ചിരിക്കും ശേഷം നമുക്കത് കറക്കി താത്തി സാധാരണ ഡ്രില്ല് പോലെ ചെയ്യാൻ പറ്റും ഇത് ഇതിൻ്റെ ഡ്രില്ലിൻ്റെ ഓൺ ഓഫ് സ്വിച്ച് ആണ് ഡ്രില് ഓൺ ആക്കാനും ഓഫ് ആക്കാനുള്ള സ്വിച്ചാണ് ഇത് ഏതെങ്കിലും കാരണവശാലും ഓവർലോഡ് വന്നു കഴിഞ്ഞാൽ ട്രിപ്പ് ആകാനുള്ള ബ്രേക്കറാണ് സർക്യൂട്ട് ബ്രേക്കറാണ് ഈ കാണുന്നത് ഇത് ഇങ്ങനെ പ്രൊജക്റ്റ് പുറത്തേക്ക് വരും അപ്പോൾ നമുക്ക് പുഷ് ചെയ്തിട്ട് നമുക്ക് റിലീസ് ചെയ്യാൻ പറ്റും ഓവർ ഹീറ്റ് ആകുകയോ അങ്ങനെ ഇതിലും ഉണ്ടായി കഴിഞ്ഞാൽ ഇത് നമുക്ക് ഇതാണ് മെഷീൻ വരുന്നത് പിന്നെ മെഷീൻ ഈ ഭാഗമാണ് മാഗ്നറ്റ് വരുന്നത് ഓണാക്കുന്ന സമയത്ത് മാഗ്നറ്റ് ആയിട്ട് താഴേക്ക് പിടിക്കും അത് പിന്നെ ഇളക്കിയാൽ പോരത്തില്ല ഇതിപ്പോൾ നമുക്കൊരു ഹാൻഡിലുണ്ട് ഇത് അതിൻ്റെ കൂടെ ആക്സറീസ് ഒക്കെയാണ് ഇതിൻ്റെ ഹാൻഡിലാണ് ഈ ഹാൻഡിൽ നമുക്ക് മൂന്ന് ഹാൻഡിൽ വരുന്നുണ്ട് സാധാരണ ഹാൻഡിൽ ഉപയോഗിക്കുന്ന പോലെ തന്നെ ഈ കോഷൻ ഇങ്ങനെ കറക്കി കഴിഞ്ഞാൽ താഴേക്ക് ഇറങ്ങി വരും ഇപ്പൊ ടൈറ്റ് ആയതുകൊണ്ടാണ് അതിങ്ങനെ കുറഞ്ഞു വരും അതുപോലെ പൊക്കാനും ഇങ്ങനെ താത്തി തുളയ്ക്കാനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും ഇപ്പൊക്കെ സ്മൂത്ത് ആയിട്ട് നമുക്ക് താത്തി തുളയ്ക്കാനായിട്ട് ഉപയോഗിക്കാം ബിറ്റ് നമുക്ക് സാധാരണ ബിറ്റുകൾ ഉപയോഗിക്കാം സാധാരണ ട്രിൽ ബിറ്റുകൾ എല്ലാം ഇതിനകത്ത് ഉപയോഗിക്കാം ചക്ക് കമ്പനിയോട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് പതിമൂന്ന് വരെയുള്ള സാധാരണ ഷാങ്ക് ട്രിൽ ബിറ്റുകളെല്ലാം ഈ മെഷീനിൽ യൂസ് ചെയ്യാം അതിനുള്ള ചക്കുണ്ട് ഈ ചക്ക് ഇടാനുള്ള ഒരു അഡാപ്റ്റോടെ കമ്പനിയുടെ കൊടുക്കുന്നുണ്ട് ഈ ചക്കിടാനുള്ള ഒരു അഡാപ്റ്ററാണ് ഇത് മറ്റുള്ള കമ്പനികളൊന്നും കണ്ടിട്ടില്ല ഇങ്ങനെ അഡാപ്റ്റർ കണ്ടിട്ടില്ല ഈ അഡാപ്റ്റർ അഡാപ്റ്ററിനകത്ത് കയറ്റി കഴിഞ്ഞാൽ കയറ്റിയിട്ട ശേഷം ഈ കാണുന്ന ഇതിനകത്ത് കയറ്റി കാണുന്ന ഇത് നമുക്ക് ലോക്ക് ചെയ്ത് നിർത്താൻ പറ്റും ലോക്ക് ചെയ്യുമ്പോൾ ചക്കിട്ട് നമുക്ക് സാധാരണ ഡ്രില് മെഷീൻ പോലെ യൂസ് ചെയ്യാൻ പറ്റും അതല്ലെങ്കിൽ പിന്നെ ചെയ്യുന്നത് നമുക്ക് മാഗ്രറ്റ് ക്വാർട്ടറിൽ ക്വാർട്ടറിന് വേണ്ടി സ്പെഷ്യലായിട്ട് ബിറ്റുകൾ വരുന്നുണ്ട് ആ ബിറ്റിൻ്റെ ഉപയോഗിക്കുന്ന സെൻറ്റർ ബിറ്റാണത് രണ്ട് സൈസുള്ള സെൻറ്റർ ബിറ്റ് കമ്പനിയിലൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് രണ്ട് സൈസിലുള്ളത് ഇത് ആ ഹോൾസോ പോലെ ഇരിക്കുന്ന ബിറ്റാണ് ആ ബിറ്റിന്റെ സെന്ററിൽ കൊടുക്കാനുള്ള ബിറ്റാണത് അതാണ് നമുക്ക് ഇതിനുള്ള കയറ്റി വെച്ചിട്ട് ഇത് മുറുക്കിക്കൊടുത്ത് നമുക്കിത് ടൈറ്റ് ചെയ്തിട്ട് താത്തി തുളയ്ക്കാനായിട്ട് പറ്റും അപ്പോൾ അങ്ങനെ രണ്ട് രീതിയിലുള്ള ബിറ്റുകൾ ഇതിനകത്ത് യൂസ് ചെയ്യാം ഇതിൻ്റെ ഹാൻഡിലാണ് ബിറ്റ് നമ്മൾ കണ്ടു ഈ കാണുന്നത് നമുക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട് ഹെവി കട്ട് ആയതുകൊണ്ട് നമുക്ക് കൂളിങ് ആവശ്യമുണ്ട് അപ്പോൾ നമുക്ക് കൂളിങ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കൂളിങ് ഓയിൽ കൊടുക്കാനുള്ള പാത്രമാണത് അതിൻ്റെ അടിയിൽ വാല് കൊടുത്തിട്ടുണ്ട് അത് പിടിപ്പിക്കാനുള്ള ക്ലാമ്പുണ്ട് നമുക്ക് ഇതല്ലെങ്കിൽ ജസ്റ്റ് കുറച്ച് ശേഷം ഇതിങ്ങനെ മുറുക്കി അവിടെ നമുക്ക് ഫിറ്റ് ചെയ്യാം അല്ലെങ്കിൽ അതിൻ്റെ വർക്കിൻ്റെ സൈറ്റ് നമുക്ക് മുർക്ക് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്ന് നമുക്ക് വെള്ളം ഇതിലേക്ക് കൊടുക്കാം കമ്പനി ഇവിടെ ഇവിടെ സെറ്റ് ചെയ്തിട്ട് ഇവിടുന്ന് കൊടുക്കാനുള്ള ലെങ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളൂ പക്ഷേ ഈ ഓസ് നിങ്ങളെ കൂടുതൽ കൊടുത്തിട്ട് നമുക്ക് വേണമെങ്കിലും മറ്റെവിടെയെങ്കിലും വേണമെങ്കിലും സെറ്റ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റും പിന്നെ ഒരു സെറ്റ് കാർഡൻ ബ്രഷ്ണ്ട് ഇതിലുള്ള രണ്ട് ഫ്യൂസ് ഉണ്ട് ഈ ഫ്യൂസ് നമുക്ക് ഇതിനോട് സ്പെയർ ആയിട്ട് യൂസ് ചെയ്യാനുള്ള ഫ്യൂസാണ് അത്യാവശ്യം അയ്യ്ക്കാനുള്ള അലങ്കീസ് കൊടുത്തിട്ടുണ്ട് നോക്കാനും അയക്കാനൊക്കെ ഉള്ള അലങ്കീസ് കമ്പനി കൊടുത്തിട്ടുണ്ട് പിന്നെ കൊടുത്തിട്ടുള്ള ഒരു കയറാണ് ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മാഗ്നഫിക്കോറിൻ്റെ ആയതുകൊണ്ട് തന്നെ കറണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് സ്ലിപ്പ് ഡൗൺ ആവാത്ത ചാൻസ് ഉണ്ട് അപ്പൊ അങ്ങനെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി നമ്മൾ ഇതിനുള്ള ഈ ഹാൻഡിനുള്ളിലൂടെ കയർ പാസ് ചെയ്തിട്ട് നമ്മളിന്ന് കെട്ടിവയ്ക്കും കാരണം ഏതെങ്കിലും കാരണവശാലും നമ്മൾ വർക്ക് സമയത്ത് കറണ്ട് പെട്ടെന്ന് പോയാൽ ഈ മാഗ്നറ്റ് ഡീമാഗ്നറ്റൈസ് ആയി പോകും അപ്പോൾ ആ സമയത്ത് ഈ മെഷീൻ താഴെ പതിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ഈ ഇങ്ങനെ ഒരു ബെൽറ്റോ അല്ലെങ്കിൽ കയറോ കൊടുത്തിട്ട് നമ്മൾ സേഫ്റ്റിക്ക് വേണ്ടി ചെയ്യുന്നതാണ് ഇത് നമുക്ക് ഏത് ആംഗിളിൽ വേണമെങ്കിലും തുളയ്ക്കാൻ പറ്റും ഏത് ആംഗിളിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ വെർട്ടിക്കൽ അല്ലെങ്കിൽ ഒറിസോണൽ അപ്പോൾ നമ്മൾ എങ്ങനെയാണ് തോൽപ്പിക്കുന്നത് അതിനനുസരിച്ച് ഇതിന് ഹോൾ ഇടാൻ പറ്റും വെർട്ടിക്കൽ ഒറിസിക്കൽ ആംഗിളിൽ നമുക്ക് തുളയ്ക്കാനായിട്ട് പറ്റത്തില്ല വെർട്ടിക്കൽ അല്ലെങ്കിൽ ഒറിസോണൽ ആംഗിൾ നമുക്ക് തുളയ്ക്കാനായിട്ട് യൂസ് ചെയ്യാൻ പറ്റും ഈ മെഷീന്റെ വാർഡ്സ് വരുന്നത് ആയിരത്തി മുന്നൂറ് വാഡ്സ് ആണ് വരുന്നത് അതിന്റെ ആർ പി എം എഴുന്നൂറ് ആർ പി എം ആർ പി എം കുറവാണ് സാധാരണ ഡ്രില്ലെ സംബന്ധിച്ച് ഹെവി ഡ്രില്ലുകൾ ചെയ്യുന്നത് കൊണ്ട് ഇതിന്റെ ആർ പി എം കുറവാണ് എഴുന്നൂറ് ആർ പി എം ആണ് ആയിരത്തി മുന്നൂറ് വാർഡ്സ് ഉണ്ട് അതുപോലെ മാഗ്നറ്റിന്റെ പവർ എന്ന് പറയുന്നത് പന്തിരായിരം നൂറ്ററാണ് പന്തിരായിരം നൂറ്ററിനാണ് അതിന്റെ മാഗ്നറ്റിന്റെ പവർ വരുന്നത് അപ്പം നല്ല ശക്തമായിട്ട് നമുക്ക് ഇത് പിടിച്ചിരിക്കും അതുപോലെ മാക്സിമം ഡ്രില്ലിംഗ് കപ്പാസിറ്റി അൻപത് എം ആണ് രണ്ട് ഇഞ്ച് വരെ തുളയ്ക്കാനാണ് ഈ മെഷീൻ മാക്സിമം യൂസ് ചെയ്യാൻ പറ്റുക ഇത് വർക്ക് ചെയ്യുന്ന ഒരു വീഡിയോ ഞങ്ങൾ ഞങ്ങൾ ഷോർട്സ് ഇട്ടിട്ടുണ്ട് സൈറ്റിൽ വർക്ക് ചെയ്യുന്നത് വീഡിയോ ഇട്ടിട്ടുള്ളത് അത് നിങ്ങൾക്ക് കാണാതെ എങ്ങനെ വർക്ക് ചെയ്തത് കണ്ടെ ഷോർട്സ് കണ്ടു കഴിഞ്ഞാൽ വീഡിയോ കാണാൻ പറ്റും ഈ വിഷയം ഈഷോപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് ഞങ്ങളോട് ചാറ്റ് ചെയ്യാം താങ്ക് യു